വനനിയമ ഭേദഗതിക്കെതിരെയും വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ടും പിവി അൻവർ എം എൽ എ യുടെ നേതൃത്വത്തിൽ വയനാട് പാർലമെന്റ് മണ്ഡലത്തിൽ നടത്തുന്ന മൂന്ന് ദിവസം നീണ്ട വാഹന ജാഥയ്ക്ക് നാളെ തുടക്കമാകും. മാനന്തവാടി പനമരത്ത് വൈകിട്ട് അഞ്ചിന് ജാഥ ആരംഭിക്കുമെന്ന് പിവി അൻവർ എം എൽ എ nilambur guest ഹൌസിൽ ഇന്ന് നാലു മണിക്ക് പറഞ്ഞു.
ഉദ്യോഗസ്ഥന്മാരായി ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ മാറുകയും ഈ വന്യമൃഗങ്ങൾ ഈ രീതിയിൽ മനുഷ്യരെ ആക്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ മനുഷ്യർക്ക് പ്രതികരിക്കാൻ കൂടി കഴിയാതെ നിസ്സഹായരായി വാതിലടച്ച് വീട്ടിലിരിക്കുന്ന ഗതികേടിലേക്ക് ഗതികേടിലേക്ക് കേരളമെത്തും. അതുകൊണ്ട് എല്ലാ നിലക്കും എതിർക്കപ്പെടേണ്ട ഒരു നിയമ ഭേദഗതി ബില്ലാണിത്. ഒരു കാരണവശാലും അത് കേരളത്തിലെ നിയമസഭയിൽ അവതരിപ്പിക്കാൻ പോലും കേരളത്തിലെ സർക്കാർ തയ്യാറാവരുത്. അതിനെ അതിശക്തമായി എതിർക്കേണ്ടതുണ്ട്. പ്രതിപക്ഷം ആ അർത്ഥത്തിൽ തന്നെ ഈ വിഷയം ഏറ്റെടുക്കേണ്ടതുണ്ട്. അതാണ് പൊതുവായിട്ട് ഈ വിഷയത്തെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് ജനങ്ങളെ അലർട്ട് ചെയ്യുന്നതിന്, ജനങ്ങളെ ബോധവൽക്കരിക്കുന്നത് വയനാട് പാർലമെന്റ് മണ്ഡലത്തിലെ ഏഴ് നിയോജക മണ്ഡലത്തില് ഈ വരുന്ന മൂന്നാം തീയതി വൈകുന്നേരത്തെ പനമരത്ത് നടക്കുന്ന പൊതുയോഗം, നാലാം തീയതി വയനാട് ജില്ലയിലെ മൂന്ന് മണ്ഡലങ്ങൾ, കോഴിക്കോട് ജില്ലയിലെ നാലാമത്തെ മണ്ഡലമായ തിരുവമ്പാടിയിലെ ആദ്യത്തെ ദിവസം, രണ്ടാമത്തെ ദിവസത്തെ ജാഥ സമാപിക്കുകയും അഞ്ചാം തീയതി ഞായറാഴ്ച രാവിലെ ഏറനാട് മണ്ഡലത്തിലെ എടവണ്ണ പഞ്ചായത്തിലെ ചാത്തല്ലൂരിൽ നിന്ന് ആരംഭിച്ച് മമ്പാട് വഴി വണ്ടൂർ അങ്ങാടിയും അതോടൊപ്പം അതിനുശേഷം ഈ രണ്ട് മണ്ഡലങ്ങളും കഴിഞ്ഞതിന് ശേഷം nilambur മണ്ഡലത്തിലെ അമരമ്പലത്തേക്ക് പ്രവേശിച്ച ശേഷം അമരമ്പലം, കരുളായി, മൂത്തേടം, അതുപോലെ തന്നെ ചുങ്കത്തറ, പോത്തുകല്ല്, വഴിക്കടവ് രാത്രി ഏഴ് മണിയോട് കൂടിയിട്ട് എടക്കരയിൽ അവസാനിക്കുന്ന രീതിയിലുള്ള ഒരു ജനകീയ പ്രതിഷേധ യാത്രയാണ്. എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലെയും എല്ലാ പൊതുസമൂഹത്തിലെയും സാമൂഹ്യ രംഗത്തേക്ക് ആളുകളുടെ പിന്തുണ ഇതിന് അഭ്യർത്ഥിച്ചിട്ടുണ്ട്.
ശനിയാഴ്ച രാവിലെ എട്ട് മുപ്പതിന് ബത്തേരി മണ്ഡലത്തിലെ പുൽപ്പള്ളിയിൽ നിന്നും ആരംഭിച്ച് കൽപ്പറ്റ മണ്ഡലത്തിലൂടെ വന്ന് വൈകിട്ട് ആറിന് തിരുവമ്പാടിയിൽ പൊതുയോഗത്തോടുകൂടി സമാപിക്കും. ഞായറാഴ്ച രാവിലെ എട്ട് മുപ്പതിന് ഏറനാട് മണ്ഡലത്തിലെ ചാത്തല്ലൂരിൽ നിന്നും ആരംഭിച്ച് വണ്ടൂർ മണ്ഡലത്തിലെ മമ്പാട് വഴി nilambur നിയോജക മണ്ഡലത്തിലെ അമരമ്പലം, കരുളായി, മൂത്തേടം, ചുങ്കത്തറ, പോത്തുകൽ ചുറ്റി വൈകിട്ട് ജാഥ എടക്കരയിൽ സമാപിക്കുമെന്നും അൻവർ പറഞ്ഞു. ജാഥയുടെ വിജയത്തിനായി എടക്കരയിലും മൂത്തേടത്തും യോഗങ്ങൾ ചേർന്നു. സംഘാടക സമിതി ചെയർമാനായി വഴിക്കടവ് പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ഇ എ സുഖു, ഷൌക്കത്ത് വയനാട് കൺവീനറായും നൂറുദ്ദീൻ തയ്യിൽ, എച്ച് എസ് കെ തങ്ങൾ, സാബു പൊന്മേലിൽ, ജോഷി ചുങ്കത്തറ എന്നിവർ കോർഡിനേറ്റർമാരായും തിരഞ്ഞെടുത്തതായും എം എൽ എ പറഞ്ഞു.
S S Gold, pure gold. S S Group, Nilambur.